സംസ്ഥാന പാതയിൽ പാറയമ്പാടം കുരിശുപള്ളിക്ക് സമീപം കുഴിയിൽ ചാടിയ ബൈക്ക് കാറിന് മുൻപിലേക്ക് മറിഞ്ഞ് കാറും ബൈക്കും കൂട്ടിയിടിച്ചു ബൈക്ക് യാത്രികന് ഗുരുതര പരിക്കേറ്റു പോർക്കുളം കൊങ്ങണ്ണൂർ സ്വദേശി വിളക്കുമാടത്തിൽ വീട്ടിൽ അറുപത്തിരണ്ട് വയസ്സുള്ള ശശിധരനാണ് പരിക്കേറ്റത് ഇന്നലെ രാത്രി ഒൻപത് മണിയോടെയാണ് അപകടമുണ്ടായത് കൊങ്ങണ്ണൂരിൽ നിന്ന് കുന്നംകുളത്തേക്ക് വരികയായിരുന്ന ബൈക്ക് കുഴിയിൽ ചാടിയതിനെ തുടർന്ന് കുന്നംകുളം ഭാഗത്തു നിന്നും പെരുമ്പിലാവ് ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറിന്റെ മുൻപിലേക്ക് വീണ് ഇരുവാഹനങ്ങളും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു ഇടിയുടെ ആഘാതത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ബൈക്ക് യാത്രികനെ കുന്നംകുളം അഷറഫ് കൂട്ടായ്മ ആംബുലൻസ് പ്രവർത്തകർ ആദ്യം കുന്നംകുളം ദയ റോയൽ ആശുപത്രിയിലും പിന്നീട് കുന്നംകുളം ലൈഫ് കെയർ ആംബുലൻസ് പ്രവർത്തകർ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു അപകടത്തിൽ ഇരുവാഹനങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചു അപകടത്തെ തുടർന്ന് മേഖലയിൽ ഭാഗികമായി ഗതാഗതം തടസ്സപ്പെട്ടു കുന്നംകുളം പോലീസ് മേൽനടപടികൾ സ്വീകരിച്ചു മഴ ശക്തമായതിനെ തുടർന്ന് നിരവധി കുഴികളാണ് തൃശൂർ മുതൽ ചങ്ങരംകുളം വരെ രൂപപ്പെട്ടിട്ടുള്ളത് കോഴികളിൽ ചാടി വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നതും നിത്യസംഭവമാണെന്ന് നാട്ടുകാർ പറയുന്നു സംഭവത്തിൽ ബന്ധപ്പെട്ട അധികൃതർ ഇടപെട്ട് അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു